മലയാളത്തിലെ ഏറ്റവും നല്ല രീതിയിൽ സ്ത്രീവേഷം ചെയ്യാൻ കഴിയുന്ന നടൻ ആരാണ്? ആരാണെന്ന്? ഒരു സ്ത്രീയെ പോലെ ഭാവാഭിനയം ചെയ്യാൻ സാധിക്കുന്ന ഒരു നടൻ ദിലീപാണോ? അത് നമ്മുടെ മമ്മൂക്കയാണോ? എന്തായാലും നമ്മുടെ മമ്മൂക്ക ചെയ്തു വെച്ചിട്ടുള്ള സ്ത്രൈണ കഥാപാത്രം അതിഗംഭീരമായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതിന് മുകളിൽ വേറെ ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം മാമന്റെ അംഗം എന്ന് പറയുന്ന സിനിമയിൽ, സോറി ട്ടാ, മാമാങ്കം എന്ന് പറയുന്ന സിനിമയിൽ ചെയ്തു വെച്ചിട്ടുള്ള പോലെ ഒരാൾക്കും ചെയ്യാൻ സാധിക്കില്ല.
തിരുമുടിക്കെട്ടിലിന്നെന്തിനു മാതളപ്പൂതിരുകി കുറത്തി മാതളപ്പൂതിരുകി.
കണ്ടില്ലേ നിങ്ങള്? ഇതുപോലെയൊക്കെ സ്ത്രൈണ വേഷം കൈകാര്യം ചെയ്യാൻ മറ്റാർക്കെങ്കിലും സാധിക്കുമെന്ന് നിങ്ങൾ പറയും. അതിവിടെ നിൽക്കട്ടെ, ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് ഇതൊന്നല്ല കേട്ടാ. ഞാൻ പറയാൻ പോകുന്നത് വിസ്മേര ജുവലേഴ്സ് സോറി വിൻസ്മേര ജുവലേഴ്സിന്റെ പുതിയ പരസ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ലാലേട്ടന്റെ ചില ഭാവങ്ങളും സ്ത്രൈണതയെ പൂർണ്ണമായി ആവാഹിച്ച ആ ഒരു അഭിനയ മികവിനെയും കുറിച്ചാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പിന്നീട് വരുന്ന ഹൈപ്പ് ഒന്ന് നൽകി കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോ ഇപ്പോൾ ശരിക്കും ട്രെൻഡിങ് ആണ്. ഏത് വീഡിയോ? ഞാൻ പറഞ്ഞില്ലേ ആ പരസ്യം, ആ പരസ്യം വീഡിയോ ഇപ്പൊ വലിയ ട്രെൻഡിങ് ആണ്. ഈ പരസ്യം സംവിധാനം ചെയ്തിട്ടുള്ളത് നമ്മുടെ തുടരും സിനിമയിലെ പ്രകാശ് വർമ്മയില്ലേ, ആള് തന്നെയാണ്. അല്ലെങ്കിലും ആള് വേറെ ലെവലാണെന്ന് നമുക്കറിയാം, വേറെ ലെവൽ മനുഷ്യനാണെന്ന് നമുക്ക് നല്ലപോലെ അറിയാം. അതേപോലെ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ഒരുപാട് സിനിമകളുടെ റെക്കോർഡ് തിരുത്തുകയും ഇറങ്ങിയ എല്ലാ സിനിമകളും അല്ലെങ്കിൽ എല്ലാ പടവും വലിയ രീതിയിൽ വിജയമാകുകയും ചെയ്ത ഒരു കൊല്ലാണ് അല്ലെങ്കിൽ വർഷമാണ്. അതിൽ ഇത്തിരി മോശം എന്ന് പറയാനുള്ളത് കണ്ണപ്പ തന്നെയാണ്. എന്തിനാണല്ലോ ആൾ ഇങ്ങനെ ഓരോ കന്നഡ സോറി കന്നഡ അല്ല തെലുങ്ക് പടത്തിലൊക്കെ പോയി അഭിനയിക്കുന്നത്? ഒരു ആവശ്യമില്ലാണ്ടാണ് അഭിനയിക്കുന്നത്. പക്ഷേ ആ സിനിമയിലെ ഏറ്റവും നന്നായിരുന്നത് ലാലേട്ടനാണെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലെ? ആ പടത്തിലെ ഏറ്റവും നന്നായിട്ടുള്ളത് ലാലേട്ടനാണ്. അങ്ങനെയാണ് റിവ്യൂലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ പടം മോശമാണെങ്കിൽ ലാലേട്ടൻ അഭിനയം വേറെ ലെവലാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ കൊല്ലം ഇവിടുത്തെ തലമൂത്ത സൂപ്പർ സ്റ്റാറും മധ്യവയസ്കരായ യൂത്ത് സൂപ്പർ സ്റ്റാറുകളും രണ്ടായിരത്തി ഇരുപത്തിനാലിലെടുത്ത എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ലാലേട്ടൻ ഈ വർഷം തിരുത്തി എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശം സമയമാണെന്ന് പറയേണ്ടി വരികയും ചെയ്യും. അഭിനയിച്ച എല്ലാ സിനിമകളിലും പരസ്യങ്ങളും ട്രോള് മാത്രം. അതുപോലെ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന റിയാലിറ്റി ഷോയുടെ കാര്യം പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അത് നിങ്ങൾക്കറിയാലോ. അതിന്റെ അവസ്ഥ എന്താ നിങ്ങളും കമന്റിൽ പറഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കണ്ട. മറ്റൊരു കാര്യം, ഏത് പരസ്യം ചെയ്താലും ഫാൻസിന് പോലും ട്രോളാൻ തോന്നുന്ന വൻ ലെവലിലുള്ള സാധനങ്ങളാണ് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇക്കൊല്ലം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ നല്ല രീതിയിലുള്ള സിനിമകളും പരസ്യങ്ങളും ചെയ്തു തുടങ്ങി. ഇനി ഈ പരസ്യത്തിനെ കുറിച്ച് ഞാൻ പറയാം. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് ഈ പരസ്യം നടക്കുന്നത്. സംവിധായകൻ പ്രകാശ് വർമ്മ മോഹൻലാലിനോട് എന്താണ് ഷൂട്ട് ചെയ്യുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വിവരിക്കുന്നുണ്ട്. അതിനിടയിൽ നായിക ആഭരണങ്ങൾ അണിയുന്നത് ലാലേട്ടൻ ഇടക്കെണ്ണിട്ട് നോക്കണതൊക്കെ നമുക്ക് കാണാം. ഇതിനെയാണ് കേട്ടോ മക്കളെ സൂക്ഷ്മാഭിനയം എന്നൊക്കെ പറയണത്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം ഷൂട്ടിങ്ങിനിടെ പെട്ടെന്ന് ഒരു വലിയ ആഭരണം കാണാതാകാണ്. എല്ലാവരും ആകെ പരിഭ്രാന്തരാകുന്നു. പോലീസൊക്കെ വന്ന് അന്വേഷണം തുടങ്ങുന്നുണ്ട്. ആരെയും പുറത്തു വിടരുതെന്ന് നിർദ്ദേശം കൊടുക്കും. ഈ സമയം ലാലേട്ടൻ പതിയെ തന്റെ കാരവനിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് അദ്ദേഹം കാണാതെ ആ ആഭരണങ്ങൾ ഓരോന്നായി എടുത്ത് അണിയാൻ തുടങ്ങുന്നു. ഒരു നെക്ലേസും മോതിരവും വളയും ഒക്കെ അദ്ദേഹം ഇട്ട് നോക്കുന്നുണ്ട്. ആ ആഭരണങ്ങളുടെ ഭംഗിയിൽ ലാലേട്ടൻ ശരിക്കും മറന്ന് സ്വയം ആസ്വദിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നോക്കുമ്പോൾ അത് മിന്നി മിന്നി മറയുന്ന സ്ത്രൈണ ഭാവങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന പോലെയാണ്. അതിൽ നമുക്ക് അതിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, കണ്ണട കൂടി അല്ലെങ്കിൽ ലാലേട്ടന്റെ മുഖത്തൊക്കെ നോക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള സ്ത്രൈണ ഭാവങ്ങൾ അദ്ദേഹത്തിന്റെ മുഖത്ത് ഇങ്ങനെ വരണത് വിടരണത് കാണാൻ സാധിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ നാച്ചുറൽ ആക്ടിങ് എന്ന് പറയണമെന്നാണ് എന്റെ അഭിപ്രായം. ഇത് ഞാൻ പറയണതിൽ വല്ല തെറ്റുണ്ട് നിങ്ങൾ കമന്റിൽ പറയട്ടെ. എന്തൊരു ഭാവാഭിനയാണ് ഈ മനുഷ്യൻ ഈ പ്രായത്തിലും കാഴ്ചവെക്കുന്നത്. പത്തറുപത്തിയേഴ് അല്ലെങ്കിൽ ഒരു അറുപത്തഞ്ച് വയസ്സെങ്കിലും ആയിണ്ടാവും. നിങ്ങൾ ലാലേട്ടന്റെ വയസ്സാണെങ്കിൽ കമന്റിൽ പറയട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് സംവിധായകൻ കേരള കാരവനിലേക്ക് വരുമ്പോൾ, അതായത് ഈ സീനിൽ അവസാനം സംവിധായകൻ കാരവനിലേക്ക് വരുമ്പോൾ ലാലേട്ടൻ ആ ആഭരണങ്ങളൊക്കെ ഇട്ട് നിൽക്കണം നമുക്ക് കാണാൻ സാധിക്കും. അത് കണ്ടിട്ട് ഈ പ്രകാശ് വർമ്മ അത്ഭുതപ്പെടുന്നുണ്ട്. ലാലേട്ടന്റെ മുഖത്തൊരു പ്രത്യേക ചിരി അവിടെ കാണാം. ആരും കൊതിച്ചു പോകും എന്ന വാചകത്തോടെയാണ് ഈ പരസ്യം വന്നിട്ട് അവസാനിക്കുന്നത്. ഇതിലും വലിയ പ്രൊമോഷൻ ഈ ജ്വല്ലറിക്ക് ഇനി കിട്ടാണ്ട പറയും, കിട്ടാണ്ട ഇല്ല എന്നാണ് സത്യം. ഇപ്പോൾ ഈ വീഡിയോ പതിനഞ്ച് ലക്ഷത്തിലധികം യൂട്യൂബിൽ വ്യൂവേഴ്സ് നേടിക്കഴിഞ്ഞു. ഈ ഒരു ചാനലിൽ മോണിറ്റൈസേഷൻ ഉണ്ടെങ്കിൽ വൻ തുകയായിരിക്കും ഒരു പക്ഷേ യൂട്യൂബിൽ നിന്ന് മാത്രം ലഭിക്കുക. അതല്ല അവരുടെ വിഷയം എന്ന് നമുക്കറിയാവുന്നതാണ്. അവർക്ക് അവരുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കാണുക കാണുക എന്നുള്ള ഒരു വിഷയം തന്നെയാണ് അവർക്കുള്ളത്. അതെന്തായാലും വർക്കൗട്ടായി എന്നുള്ളത് പറയാം. ശരിക്കും നല്ല സംവിധായകരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ലാലേട്ടൻ ലാലേട്ടനെ കൊണ്ട് സിനിമയിൽ ഇതുപോലെയുള്ള മാജിക്കുകൾ കാണിക്കാൻ സാധിക്കും. അല്ലാതെ ഒരു തല്ലിപ്പൊളി കഥയും തല്ലിപ്പൊളി ഡയറക്ടറുമായി നടന്ന അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞാല് മോഹൻലാൽ എന്ന നടനെ ട്രോളാൻ മാത്രമേ ആളുകൾക്ക് സാധിക്കുള്ളൂ. ഇതിലും പ്രകാശ് വർമ്മയെ ശരിക്ക് സമ്മതിക്കാനേ വേണം ഈ ഒരു കാര്യത്തിൽ. ലാലേട്ടനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ച കാര്യത്തില് അങ്ങനെ കൊണ്ട് സമ്മതിക്കണം. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പരസ്യ സംവിധായകനാണ് അദ്ദേഹം എന്ന് നമുക്ക് വീണ്ടും തെളിയിച്ചു തന്നിരിക്കുകയാണ്. എന്റെ അഭിപ്രായത്തിൽ ഇങ്ങേർക്ക് സിനിമ സംവിധാനം ചെയ്താൽ എന്താണ് കുഴപ്പം? പറയാൻ പറ്റില്ല. ഇതിനു മുമ്പ് ഒരു ഹർത്താൽ വരെ മാറ്റി വെച്ച ഒരു സിനിമ വന്നിരുന്നു. അതിന്റെ സംവിധായകൻ ഒരു പരസ്യ സംവിധായകനായിരുന്നു. ആയിരം ആയിരത്തി അഞ്ഞൂറ് കോടിക്ക് മഹാഭാരതം വരെ സംവിധാനം ചെയ്യാനിരുന്നിട്ടുള്ള ഒരു മുതലാണത്. അയാൾ ഈ പറഞ്ഞ പോലെ ഗംഭീര പരസ്യ സംവിധായകനാണെന്നാണ് ഒരു വെപ്പ്. അതുകൊണ്ട് ഇയാളെ പോലൊക്കെ ആണെങ്കിൽ സിനിമ എടുക്കുമ്പോൾ ഏത് നിലയിലെത്തുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ പ്രകാശ് വർമ്മയുടെ കാര്യത്തിൽ അങ്ങനെയല്ലല്ലോ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ നന്നായി അഭിനയിക്കുന്ന ഒരാളാണ് ഇങ്ങനെ. തുടരും സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് അങ്ങനെ അഭിനയം കാര്യങ്ങളൊക്കെ. അതുപോലെ പരസ്യ സംവിധാനവും അറിയുന്ന ഒരാളല്ലേ ആള്. അങ്ങനെ നോക്കുമ്പോൾ അഭിനയിക്കാൻ അറിയുന്ന ആളുകൾക്ക് പൊതുവെ ടെക്നിക്കൽ സൈഡും വശം ഉണ്ടാകണം. അപ്പോൾ വേണമെങ്കിൽ ഒരു സിനിമയൊക്കെ സംവിധാനം ചെയ്ത് നോക്കാം. അത് ലാലേട്ടനെ വെച്ചിട്ടാണെങ്കിൽ നല്ല കാര്യമാട്ടാ. എന്തായാലും പരസ്യം ട്രെൻഡായി, ജ്വല്ലറിയും ട്രെൻഡായി, എല്ലാവരും ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ലാലേട്ടനാണെങ്കിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നണത് ഇങ്ങനൊരു പരസ്യം അഭിനയിച്ചതിന് ഇത്രയും സപ്പോർട്ട് കിട്ടുന്നത്. പക്ഷേ ഇതിലും കളിയാക്കണ കുറെ ആൾക്കാരുണ്ട്. അവര് എനിക്ക് തോന്നുന്ന ഒരു പ്രമുഖ നടന്റെ ഫാൻസ് തന്നെയാണ്. അവര് മാമാങ്കൊക്കെ കണ്ടുവരുന്നത് നല്ലതായിരിക്കും. മാമന്റെ അങ്കൊക്കെ, സോറി മാമന്റെ അങ്കല്ല, മാമാങ്കൊക്കെ കണ്ടുവരുന്നത് നല്ല തന്നെയായിരിക്കും. എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അതൊക്കെ വലിയ സപ്പോർട്ടായിരിക്കും. Thank you.